പ്രഫുല്ല നമുക്കൊപ്പമുണ്ട്. റഷീദ് പ്രഫുല്ല ഈ വിദ്യാർത്ഥിയുടെ പിതാവാണ്. റഷീദ്, എന്താണ് താങ്കൾ കരുതുന്നത്? ഒരാശങ്കയുണ്ടോ താങ്കൾക്കും?
തീർച്ചയായും ഉണ്ട്. ഞാൻ പ്രഫുല്ലയല്ല, പ്രഫുല്ല റഷീദ് എൻ്റെ മകളാണ്. 710 മാർക്ക്, 711 മാർക്കാണ് കിട്ടിയത്. ഒറ്റനോട്ടത്തിൽ നോക്കുമ്പോൾ രണ്ടാമത് നടത്തണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. പക്ഷെ അത് നന്നായി പഠിച്ച് അധ്വാനിച്ച് വീട്ടിലെ ഫംഗ്ഷൻ പോലും ഒഴിവാക്കിയ, ജീവിതത്തിലെ ഒരുപാട് ആസ്വാദനങ്ങൾ 2 വർഷമൊക്കെ ആയിട്ട് ഒഴിവാക്കിയ, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഉറക്കൊഴിഞ്ഞ് കഠിനാധ്വാനത്തിലൂടെ പഠിച്ച കുട്ടികളോട് നമ്മൾ എന്ത് പറയും? നമ്മുടെ രാജ്യത്തിൻ്റെ സിസ്റ്റം ഇങ്ങനെ കേട് വന്നതിന് ഈ കുട്ടികളെ ബലിയാടാക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ആഴത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഈ പ്രഫുല്ലയ്ക്ക് എത്ര സ്കോർ ഉണ്ടായിരുന്നു ശ്രീ റഷീദ്?
ഒരാൾക്കെങ്കിലും ചോർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് നടത്തുകയല്ലേ വേണ്ടത്? 720-ൽ 711,
711 മാർക്ക് തന്നെയാണ്.
711. യെസ്,
പ്രഫുല്ല ഇപ്പൊ പറയുന്നത് എന്താണ്? പ്രഫുല്ലയ്ക്ക് ടെൻഷൻ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ?
നല്ല മനപ്രയാസമുണ്ട് പ്രഫുല്ലയ്ക്ക് മാത്രമല്ല, അവരുടെ കൂട്ടുകാരി ഇപ്പോൾ അസ്ല പറഞ്ഞതുപോലെ നന്നായി മാർക്ക് കിട്ടിയ ഈ കുട്ടികൾക്കൊക്കെ, കാരണം അവരുടെ അധ്വാനം നമ്മൾ നേരിൽ കണ്ടതാണ്. കൊയിലാണ്ടി JPCയിലാണ് അവർ പഠിച്ചത്. അപ്പോൾ അവരുടെ ഒരു അധ്വാനമല്ല, കഠിനാധ്വാനം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്നവരാണ് എന്നുള്ളൊരു തോന്നലാണ്. ഞാനൊരു പഠിത്തക്കാരനായിരുന്നു. പക്ഷേ ഈ മക്കളുടെ കഠിനാധ്വാനവും ഉറക്കൊഴിച്ചിലും കണ്ടപ്പോൾ നമ്മളൊന്നും പഠിക്കുന്നവരായിരുന്നില്ല. അത്രയേറെ ഡിവോട്ടഡ് ആയിരുന്നു അവർ. ക്വസ്റ്റ്യൻസ് ബൈ ക്വസ്റ്റ്യൻസ്, ഓൾട്ടർനേറ്റീവ് ഡേയിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള exam, അതിൻ്റെ ഇവാലുവേഷൻ, അതിൽ വന്ന തെറ്റുകൾ, അതിൻ്റെ കറക്ഷൻസ്, മാസങ്ങളോളം വർഷങ്ങളോളം ഈ പ്രക്രിയയിലൂടെ കടന്നു വന്ന വിദ്യാർത്ഥികളോട് നമ്മൾ എന്ത് ന്യായീകരണം പറഞ്ഞാലും നിങ്ങൾ രണ്ടാമത് പരീക്ഷ എഴുതണമെന്ന് പറയുന്നത് മനഃശാസ്ത്രപരമായി അവർക്ക് ഏൽപ്പിക്കുന്ന ഒരു ആഘാതത്തെപ്പറ്റി പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഒരു കോണ്ടക്സ്റ്റിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മറുവശത്ത് കുറേ ന്യായങ്ങൾ ശരിയാണ്, അത് ലോജിക്കല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ എല്ലാ കുട്ടികളും, കുറച്ച് കുട്ടികളും കുറച്ച് ഉദ്യോഗസ്ഥന്മാരും ചെയ്ത കെടുകാര്യസ്ഥതയ്ക്ക്, രാജ്യത്തിൻ്റെ സിസ്റ്റം കേടുവന്നതിന് ഈ കുട്ടികളെ മുഴുവൻ ബലിയാടാക്കുക എന്ന് പറയുന്നത് നമ്മൾ പല പ്രാവശ്യം ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Lijeesh Kumar, ഈ വിദ്യാർത്ഥികളുടെ ഒരു മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നാഷണൽ ടെസ്റ്റിംഗ് അതോറിറ്റിയും കേന്ദ്ര സർക്കാരും ഇങ്ങനൊരു നിലപാടെടുക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഈ കുട്ടികളുടെ സ്ട്രെസ്, മറുഭാഗത്ത് ഈ സിസ്റ്റത്തിന്റെ വിശ്വാസ്യത, ഇതിന് ഏതിനാണ് ഈ സംവിധാനം കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ലിജീഷ്?
അല്ല, തീർച്ചയായും ഞാൻ ഇപ്പോൾ സംസാരിച്ച മോളെയും അതേപോലെ പിതാവിനെയും കേൾക്കുകയായിരുന്നു. ഇത് കേവലം അരുൺ സാറ് നമ്മൾ സംസാരിക്കും, ഇത് ഒരു വർഷത്തെ സ്ട്രെസ്സ് പോലും അല്ല. ഞാനിത് മുമ്പും നമ്മളുടെ ചർച്ചയിൽ പറഞ്ഞതാണ്. കുഞ്ഞുനാൾ മുതൽ കണ്ട ഒരു സ്വപ്നത്തിനു പിന്നാലെ ഡെഡിക്കേഷനോടുകൂടെ യാത്ര ചെയ്ത കുഞ്ഞുങ്ങളാണ് ഇവരെല്ലാവരും. ഇവർ ഉറങ്ങാതെ, ഇവർ ഭക്ഷണം കഴിക്കാതെ, പരീക്ഷയോടടുക്കുന്ന സമയങ്ങളിലൊക്കെ ഇവരുടെ രാപ്പകലുകൾ മുഴുവനും ഇവർ ഈ ഒരൊറ്റ പരീക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ആ കഷ്ടപ്പെട്ട് പഠിച്ച് റിസൾട്ട് അച്ചീവ് ചെയ്തതിന് ശേഷം അത് സെലിബ്രേറ്റ് ചെയ്ത് അതൊന്ന് ആഘോഷിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഒരുപാടേറെ റൂമറുകൾ നിലനിൽക്കുക, സംശയങ്ങൾ നിലനിൽക്കുക, പല കുട്ടികളും മാർക്ക് നേടുന്നത് ചോർത്തിയ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയാണ് എന്ന രൂപത്തിലുള്ള തമാശക്കളികളും ചർച്ചകളുമൊക്കെ അവരുടെ എക്കോസിസ്റ്റത്തിൽ ഉണ്ടാവുക എന്നതൊക്കെ നാം അവരോട് ചെയ്യുന്ന കടുത്ത പീഡനമാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും രണ്ട് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ് ഇതിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ക്വാളിറ്റിയുള്ള മാർക്ക് അച്ചീവ് ചെയ്ത് നിലവിൽ അലോട്ട്മെൻറ്റ് കാത്തിരിക്കുന്ന ഇത്തരം കുഞ്ഞുങ്ങളാണ്. രണ്ട്, 650ഉം 660ഉം 640ഉം ഒക്കെ മാർക്ക് വാങ്ങിയ ഇതേപോലെ കഷ്ടപ്പെട്ട് പഠിച്ച് വലിയ മാർക്കിലേക്ക്, 640 630 എന്നൊക്കെ പറഞ്ഞാൽ വലിയ മാർക്കാണ്, വലിയ മാർക്കിലേക്ക് എത്തിയ ഒരു മഹാഭൂരിപക്ഷം ഈ അലോട്ട്മെൻറ്റിൻ്റെ സാധ്യതകളിൽ നിന്ന് തന്നെ തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാറ്റഗറി സ്റ്റുഡൻസിനോടും നാം ചെയ്തിരിക്കുന്നത് വലിയ ക്രൂരതയാണ്. അതുകൊണ്ട് ആദ്യഘട്ടത്തിലെ ഇത്തരം കൺഫ്യൂഷനുകൾ നമ്മൾ ഉയർത്തുന്നുണ്ട്. ഒരു റീനീറ്റാണോ ഒരു പോംവഴി, അല്ലെങ്കിൽ ഈ റാങ്ക് പട്ടിക പുനഃപ്രസിദ്ധീകരിക്കാൻ, ഈ പിഴവുകളെല്ലാം തീർത്തുകൊണ്ട് റാങ്ക് പട്ടിക പുനഃപ്രസിദ്ധീകരിക്കാവുന്ന രൂപത്തിലേക്കുള്ള ഒരു സൊല്യൂഷനിലേക്ക് NTA എത്തിച്ചേരുമോ? ഞാൻ നേരത്തെ അരുൺ സാറ് മറ്റ് രണ്ട് കാര്യങ്ങൾ പിന്നീട് പറയാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചൊരൊറ്റ കാര്യം ഞാൻ പറയാം. നമ്മൾ ഗ്രേസ് മാർക്കിനെ കുറിച്ച് പറയുന്നുണ്ട്, വൈകി പരീക്ഷ നടത്തിക്കൊടുത്ത ഗ്രേസ് മാർക്കിനെ കുറിച്ച്. മറ്റൊന്ന് ബോണസ് മാർക്കാണ്. അത് നമ്മളുടെ ചർച്ചകളിൽ എവിടെയുമില്ല. അത് ഫിസിക്സിലെ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്പ്യൂട്ടിനുമേൽ രണ്ട് ആൻസറുകൾ ശരിയാക്കിയവർക്ക് മാർക്ക് കൊടുക്കാം എന്ന NTAയുടെ വിചിത്രമായ സൊല്യൂഷനാണ്. നമ്മൾ ആലോചിക്കേണ്ടത് NTAക്ക് പരീക്ഷ നടത്താൻ ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് സാറിന് ഇപ്പോഴും നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ വെബ്സൈറ്റിനകത്ത് കയറിയാൽ കിട്ടും. ഈ സിലബസിനെ ബേസ് ചെയ്താണ് NTA പരീക്ഷ നടത്തുന്നത്. ആ സിലബസിനെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ വരുന്നു. ആ ക്വസ്റ്റ്യൻ NTAക്ക് ഒരു ആൻസർ ഉണ്ടാവണം. ആ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടൊരു ഉത്തരം ഉണ്ടാവണം. ആ ഉത്തരത്തിനുമേൽ തർക്കം വരുന്ന സമയത്ത് NTA പറഞ്ഞ മറുപടി പുതിയ NCERT text ഉപയോഗിച്ച് ഈ ആൻസറും പണ്ടെങ്ങാണ്ടോ ഉണ്ടായിരുന്ന NCERT text ഉപയോഗിച്ച് എഴുതിയവരുടെ ഈ ആൻസറും ആൻസറായി പരിഗണിക്കും എന്ന ഒരു വിചിത്ര സൊല്യൂഷനാണ്. ഏതർത്ഥത്തിലാണ് അങ്ങനെ ഒരു സൊല്യൂഷനിലേക്ക് ഒരു പരീക്ഷാ നടത്തിപ്പ് സമിതി എത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഞാൻ ഒറ്റ കാര്യം കൂടെ അതിനോട് ചേർത്ത് പറയാം. ഒന്നാം സ്ഥാനത്തെത്തിയ 720 മാർക്ക് വാങ്ങിയ 67 കുട്ടികളിൽ 50 പേരാണ് ഗ്രേസ് മാർക്കിലൂടെയും ബോണസ് മാർക്കിലൂടെയും എത്തിയ ആളുകളെന്ന് NTA സമ്മതിക്കുന്നുണ്ട്. ആ 50-ൽ 6 പേര് മാത്രമാണ് വൈകി പരീക്ഷ നടത്തിയത് കൊണ്ട് ഗ്രേസ് മാർക്ക് കിട്ടിയ ആളുകൾ. 44 പേർ ഈ ഒരൊറ്റ ക്വസ്റ്റ്യന് ഈ ആൻസർ കൂടെ പഴയ NCERTയെ ബേസ് ചെയ്തുകൊണ്ടുള്ള ആൻസർ കൂടെ എഴുതാം എന്ന് പറയുമ്പോഴാണ് ഒന്നാം റാങ്കിലേക്ക് 44 പേര് ജമ്പ് ചെയ്യുന്നത്. ഒന്നാം റാങ്കിലേക്ക് 44 പേര് ഒരു തീരുമാനം കൊണ്ട് ജമ്പ് ചെയ്യുന്നുണ്ട് എങ്കിൽ മുൻനിര റാങ്കുകളിലേക്ക് എത്ര പേര് ഇതുപോലെ ജമ്പ് ചെയ്തെത്തിയിട്ടുണ്ടാവും? സോ ഇത്തരം തർക്കങ്ങളെല്ലാം പരിഹരിക്കാൻ ദയവായി NTA തയ്യാറാവണം. ഗ്രേസ് മാർക്ക് ഒഴിവാക്കണം, ബോണസ് മാർക്ക് ഒഴിവാക്കണം. OMR sheet provide ചെയ്യാത്ത കുട്ടികൾ ഇനിയുമുണ്ട് ഈ രാജ്യത്ത്. അവർ നിരന്തരമായി NTAക്ക് മെയിൽ അയച്ചിട്ട് NTA മറുപടി കൊടുക്കുന്നില്ല. NTAയുടെ ഉദ്യോഗസ്ഥർ അവരെ വിളിക്കുന്ന ഫോൺ കോളുകളോട് ഹാർഷായി പെരുമാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അടിമുടി ഈ പരീക്ഷ നടത്തിപ്പ് കാര്യക്ഷമമാക്കാൻ ഒരു എക്സ്റ്റേണൽ ഓഡിറ്റിംഗ് കമ്മിറ്റിയെ വെക്കാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറാവണം.
Debate with Arun Kumar.